ഹായ് ഹലോ അസ്സലാമു അലൈക്കും. നമ്മളെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളെ പൂച്ചെടികൾക്കും അതേപോലെ ഇലച്ചെടികൾക്കും പച്ചക്കറികൾക്ക് അതുപോലെ ഫ്രൂട്ട്സ് പ്ലാന്റുകൾക്ക് എല്ലാത്തിനും ഒഴിക്കാൻ പറ്റിയ നല്ലൊരു വളമാണ് കേട്ടോ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമ്മൾ ഈ മഴക്കാലത്തുണ്ടല്ലോ നമ്മളെ ചെടികൾക്കൊക്കെ മുരടിപ്പും കാര്യങ്ങളൊക്കെ കുറേയൊക്കെ സംഭവിക്കാറുണ്ട് അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ വളങ്ങളൊക്കെ തയ്യാറാക്കിയിട്ട് ഒഴിക്കുകയാണെങ്കിൽ ഇതേപോലെ നിറയെ നമ്മളെ മുറ്റത്ത് നിറഞ്ഞ് കവിഞ്ഞ് എല്ലാ കാര്യങ്ങളും നന്നായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഈ വളം തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതിനാദ്യമായിട്ട് വേണ്ടിയിട്ടുള്ളത് കഞ്ഞിവെള്ളമാണ് കേട്ടോ. ഈ ഒരു ഇതെന്ന് പറയുന്നത് നമ്മളുടെ ഒരു തലേ ദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. സാധാരണ നമ്മൾ ചോറൊക്കെ വെക്കുന്ന കഞ്ഞിവെള്ളമാണ്, ഉപ്പിട്ടിട്ടുള്ള കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഡൈല്യൂട്ടൊക്കെ ചെയ്തെടുക്കണോണ്ട് തന്നെ ഉപ്പിൻ്റെ അംശമൊക്കെ വളരെ കുറവായിട്ട് തന്നെ കാണുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഇവിടെ ഞാൻ കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് ഇതെന്ന് പറയുന്നത് നമ്മളെ കടലപ്പിണ്ണാക്കും അതുപോലെ വേപ്പും പിണ്ണാക്കും കൂടി മിക്സ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവ് എന്നൊക്കെ പറയണത് നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ അനുസരിച്ച് നമ്മളെ വീട്ടിലുള്ള ചെടികളും ഫ്രൂട്ട്സ് പ്ലാന്റുകളൊക്കെ അധികമൊക്കെ ഉള്ള ആൾക്കാർക്ക് ഓരോന്നിൻ്റെ നമ്മൾ എടുക്കുന്ന കഞ്ഞിവെള്ളത്തിൻ്റെ അളവും കാര്യങ്ങളൊക്കെ കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാനിപ്പോൾ ഇവിടെ നമ്മളൊരു ചെറിയ ഒരു ചെറിയ പോട്ടിൻ്റെ ഒക്കെ ഒരു അളവ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഇത് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബക്കറ്റ് എന്ന് പറയുന്നത് ഒരു മൂന്ന് ലിറ്ററിൻ്റെ ബക്കറ്റാണ്. അപ്പോൾ ഇതിലേക്ക് ഇത്രയും കഞ്ഞിവെള്ളത്തേക്ക് ഇത്രയും വളമാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു കോല് വെച്ചിട്ട് നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ളത് എല്ലുപൊടിയാണ് കേട്ടോ. എല്ലുപൊടി നമ്മൾ വെപ്പും മറ്റുള്ള കടലപ്പിണ്ണാക്കൊക്കെ എടുക്കണതിൻ്റെ അളവിൽ അത്രയ്ക്ക് എടുക്കണ്ട. ഇതിപ്പോൾ ഒരു രണ്ട് പിടുത്തമുണ്ട് കേട്ടോ. നമ്മളൊരു കൈവെള്ളയിൽ രണ്ട് പിടുത്തം എല്ലുപൊടിയാണ് കേട്ടോ ഞാൻ ചേർത്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ മൂന്നും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ ഇന്ന് ഈ വളം ഉപയോഗിക്കരുത് കേട്ടോ. എങ്ങനെ പോയാലും ഒരു രണ്ടോ മൂന്നോ ദിവസം ഇതിങ്ങനെ മൂടി വെച്ചിട്ട് യൂസ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതാ മൂന്ന് ദിവസം കഴിഞ്ഞിട്ടുണ്ട്, നമ്മളെ വളമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇതിൽ കഞ്ഞിവെള്ളത്തിൽ അലിഞ്ഞ് ചേർന്ന് നല്ലൊരു വളമായിട്ടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലുണ്ട് കേട്ടോ, നല്ല സ്മെല്ലുണ്ട്. അപ്പോൾ ഇതെങ്ങനെ മണമില്ലാത്ത രീതിയിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്നൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ അയലക്കക്കാർക്ക് ശല്യമാവാത്ത രീതിയിൽ വേണം കേട്ടോ ഇതൊക്കെ യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ വളം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ഇത് ഈ ഒരു നമ്മൾ ഞാനിപ്പോൾ ഒരു മഗ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊരു ലിറ്ററിൻ്റെ മഗ്ഗാണ്. അപ്പോൾ ഈ ഒരു ബോക്സ് ഈ ഒരു മഗ്ഗിലേക്ക് നമ്മൾ ഒരൊറ്റ മഗ്ഗ് യൂസ് ചെയ്യുമ്പോൾ അതിലേക്ക് മൂന്ന് മഗ്ഗ് വെള്ളം കൂടി ചേർത്തിട്ട് യൂസ് ചെയ്യുക കേട്ടോ. ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെയ്യണം. ഇതേപോലെ ഒരിക്കലും ഒഴിക്കരുത് കേട്ടോ. നല്ല വീര്യം കൂടിയിട്ടുള്ള വളങ്ങളാണ്. അപ്പോൾ ഇത് ഇങ്ങനെ നേരിട്ടിട്ട് നമ്മളെ ചെടികൾക്ക് ഒന്നിനും ഒഴിക്കാൻ പാടില്ല. നന്നായിട്ട് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്ത് ഇത് നേർപ്പിച്ചിട്ട് വേണം ഏത് ചെടിക്ക് വേണമെങ്കിലും ഒഴിക്കാൻ കേട്ടോ. അപ്പം നമ്മൾ ഏത് പാത്രത്തിലാണോ, ഇപ്പോൾ മഗ്ഗ് തന്നെ വേണമെന്നില്ല, നമ്മൾ ഏതിലാണ് എടുക്കുന്നത് അതിൻ്റെ ഒരു മൂന്നിരട്ടി വെള്ളം കൂടി ചേർത്തിട്ട് ഇതേപോലെ നേർപ്പിച്ചിട്ട് വേണം നമ്മൾ ഈ വളം യൂസ് ചെയ്യാനായിട്ട്. അപ്പോൾ ഈ വളം യൂസ് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം കുറച്ച് നമ്മൾ ചട്ടിയിൽ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ റോസ് ചട്ടിയിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ മഴയത്തൊക്കെ വെച്ചിട്ടുള്ള പ്ലാന്റുകളാണെങ്കിൽ നമ്മൾ മഴയൊക്കെ പെയ്തിട്ട് മണ്ണൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടാവും, അതായത് ഒന്ന് ഉറച്ചു പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഇതേപോലെ കളകളും പുല്ല് കാര്യങ്ങളൊക്കെ ഇതിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് കളയുക. എന്നിട്ട് ഇതേപോലെ എന്തെങ്കിലും ഒരു ചെറിയ നിർ നേർത്ത വല്ല കമ്പോ കോലോ എന്തെങ്കിലും എടുത്തിട്ട് മണ്ണൊന്ന് ഇങ്ങനെ ഇളക്കി യോജിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. വല്ലാണ്ട് ബലം പിടിച്ചിട്ട് കുത്തി ഇളക്കരുത്, വേരിന് എന്തെങ്കിലും അനക്കം വരും. വേരിന് തട്ടാത്ത രീതിയിൽ ചെറുതായിട്ടൊന്ന് വട്ടത്തിൽ ഇങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് മണ്ണൊന്ന് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇതെന്തിനാന്ന് വെച്ചാൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ മഴയൊക്കെ പെയ്ത് നമ്മളെ മണ്ണൊക്കെ ഉറച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന വളങ്ങളൊന്നും ചിലപ്പോൾ ചെടിക്ക് കിട്ടിയെന്ന് വരില്ല കേട്ടോ, മേലെ ഇങ്ങനെ കെട്ടി നിൽക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുകയാണെങ്കിൽ നമ്മൾ വേരിനൊക്കെ ഒരു അനക്കം വരികയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ ഒഴിക്കുന്ന വളങ്ങൾ പെട്ടെന്ന് വേര് വലിച്ചെടുക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് നല്ലൊരു വളമാണ് കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു വളമാണ്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്തെടുക്കുക. അപ്പോൾ thank you thank you for watching.